മകളുടെ ഭാവിയെക്കുറിച്ചോർത്ത് നമ്മുടെ കജോൾ. അറിയണ്ടേ വിശേഷം? കാജോളിനെക്കുറിച്ച് അറിയാൻ ആർക്കാണ് ആഗ്രഹമില്ലാതിരിക്കുക? ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ എന്ന ഷാറുഖ് കജോൾ ചിത്രം മുംബൈയിൽ ഒരു തിയേറ്ററിൽ ഒരു ഷോ വെച്ച് ഇപ്പോഴും ഓടുന്നുണ്ട്. പോരെ, ഇതിൽ കവിഞ്ഞ് എന്തു വേണമിനി? അജയ് ദേവ്ഗണിന്റെ ഭാര്യയാണ് കജോൾ. ഇടയ്ക്ക് സിനിമയിലേക്ക് വന്നെങ്കിലും നല്ലൊരു കുടുംബിനിയായി താരം അജയിന്റെയും മക്കളുടെയും കാര്യം നോക്കി ജീവിക്കുകയാണ്. ഈ വിലപിടിപ്പുള്ള താരദമ്പതികളുടെ മകളാണ് നൈസ. നൈസയെക്കുറിച്ച് വാചാലയായത് അമ്മ കജോൾ തന്നെയാണ്. തന്റെ മകൾ നൈസയ്ക്ക് തങ്ങളുടെ പാത പിന്തുടരാനാണ് ആഗ്രഹം. അങ്ങനെ നൈസായി നൈസ അഭിനയരംഗത്തെത്തുമെന്ന് കരുതിയാൽ തെറ്റി. അവൾക്ക് പതിമൂന്ന് വയസ്സാണ്. ചെറിയ കുട്ടിയാണ്. അവൾക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. എന്നാൽ അഭിനയരംഗത്തെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുമായാണ് അവൾ ജീവിക്കുന്നത്. നൈസയ്ക്ക് ആറു വയസ്സുള്ള ഒരനിയൻ കൂടിയുണ്ട്. എന്തായാലും നൈസയിൽ വലിയ കാമ്പ് തന്നെയുണ്ടാകും അഭിനയകലയിൽ. കാരണം അച്ഛൻ അജയ് ദേവ്ഗണും അമ്മ കാജോളും ഇന്ത്യൻ സിനിമയുടെ അഭിമാന താരങ്ങളല്ലേ. മകൾക്കും നല്ലൊരു ഭാവി ഞങ്ങൾ ആശംസിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.